മൂന്ന് പാവൽ ചെടികളാണ്. അതാദ്യം ഡ്രിപ്പ് ഇറിഗേഷൻ പൈപ്പിലേക്കാണ് പടർത്തിയത്. പിന്നെ ചുമരിലേക്ക് പടർത്താൻ, ചുമരല്ല അവിടുത്തെ മതിലാണ്, പടർത്താൻ കണ്ട വഴി ഇതാണ്. വാരിഗേറ്റഡ് ചെമ്പരത്തിയുടെ പ്രൂൺ ചെയ്ത ഒരു കമ്പ് കൊണ്ടുവന്ന് അവിടെ കെട്ടി വെച്ച് കൊടുത്തു. അതാ ഡ്രിപ്പ് ഇറിഗേഷൻ പൈപ്പിൻ്റെ മുകളിൽ. ഇത് താഴെ കുഴിച്ചിട്ടൊന്നുമില്ല. ഇലകളൊക്കെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് ഇപ്പം മുറിച്ചു കൊണ്ടുവന്ന കഷ്ണമായതുകൊണ്ടാണ്. കുറച്ച് കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴേക്കും വാരിഗേറ്റഡ് ചെമ്പരത്തിയുടെ ഇലകളൊക്കെ ഉണങ്ങിപ്പോവും. അത് വെറും തണ്ടായിട്ട് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഈ പാവൽ ചെടിക്ക് ആ മതിലിലേക്കൊന്ന് കയറാനുള്ളൊരു സഹായം എക്സ്ട്രാ ഉണ്ടായിരുന്ന, ഇപ്പം നമ്മൾ സാധാരണ കൂടുതൽ ബുഷാകുമ്പോൾ ചെടികളൊക്കെ പ്രൂൺ ചെയ്യില്ലേ, അങ്ങനെ പ്രൂൺ ചെയ്തപ്പോൾ കിട്ടിയൊരു കമ്പാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. തൽക്കാലത്തേക്ക് ഇലകളൊന്നും പറിച്ച് കളഞ്ഞിട്ടില്ല, മടിയായിട്ടാണ്.